ഹലോ ഹലോ പറ.
ഹലോ.
അപ്പം നമ്മുടെ ഇന്നത്തെ വീഡിയോ വാട്ട്സ് ഇൻ my പറമ്പ്. അപ്പം നമ്മൾ പറമ്പിലോട്ടൊക്കെ ഇറങ്ങി നടക്കണേ. അപ്പം പറമ്പിൽ എന്തൊക്കെയുള്ളതെന്ന് നമുക്ക് നോക്കാം. ഓക്കെ, പൂച്ച കിടപ്പുണ്ടല്ലോ കറുത്ത. അപ്പം പറമ്പിൽ ഫസ്റ്റത്തെ സാധനം എന്തോന്നാണ്, നമ്മുടെ നാരങ്ങയുണ്ട്. ഇത് നാരങ്ങ കുറേ ഉണ്ടായിട്ടുണ്ട് കണ്ടോ, ചെറുനാരങ്ങ ഒന്നും പഴുത്തിട്ടില്ല, പച്ചയാണ്.
ചെറുനാരങ്ങ.
പക്ഷെ അത്യാവശ്യം കുറേ ഉണ്ടായിട്ടുണ്ട്. അപ്പുറത്ത് എന്ത് മരമാണമ്മേ?
ഏതാണ്?
ഇതിൻ്റെ അപ്പുറത്ത് ഇത് ഫുള്ള് നാരങ്ങ മരമാണോ?
നാരങ്ങ തന്നെയാണ് ഫുള്ള്.
ഫുള്ള് നാരങ്ങയാണ്. ഓക്കെ, പിന്നെ
ഇത് പ്ലാവ്.
ഓ ഇത് ചെറിയൊരു പ്ലാവാണ് കേട്ടോ. നമുക്ക് വലിയ പ്ലാവ് ഉണ്ടായിരുന്നു, അത് മുറിച്ച് കളഞ്ഞു. അപ്പം ഇത് ചെറിയൊരു പ്ലാവ്, പക്ഷെ അതിനകത്തൊരു കുഞ്ഞി ചക്ക ഉണ്ടായിട്ടുണ്ട്. ചക്ക വലുതായിട്ടുണ്ട്.
ഒരെണ്ണല്ല, രണ്ട് മൂന്നെണ്ണം.
ആ 2 3 1 2 3 ഉണ്ടായിട്ടുണ്ട് കേട്ടോ. പേടിച്ചു.
പീച്ചിങ്ങ.
പീച്ചിങ്ങ പീച്ചിങ്ങ ഉണ്ടായിട്ടുണ്ടാ?
ഏ ഒരെണ്ണം വരുന്നുണ്ട് കണ്ടോ?
പീച്ചിങ്ങ ഉണ്ടായിട്ടില്ല. പന്തലൊക്കെ ഇട്ട് കൊടുത്താൽ തലയിടിക്കല്ലേ ഏട്ടമ്മ.
ദേ ഒരെണ്ണം വരുന്നുണ്ട് ചെറുത്.
ഓക്കെ, ഞാൻ വഞ്ഞില്ല അടിയിലോട്ട്, പേടിയോ. ഓക്കെ, ഇവിടെ ഒരു വേപ്പലൻ്റെ തൈയുണ്ട്, ചെറിയ വേപ്പില തൈ. ഇത് ചെറിയൊരു ജാതിക്ക തൈ. ഓക്കെ, ഇതെന്ത് ചെടിയാണമ്മേ?
ചെമ്മിപ്പുളി.
ആ ചെമ്മിപ്പുളി. ഏയ് ഇത് വലുതായിരുന്നല്ലോ, വെട്ടിക്കളഞ്ഞാ. ഇത് വലിയ ചെമ്മിപ്പുളി മരമായിരുന്നു കേട്ടോ, വെട്ടിക്കളഞ്ഞു.
ഇത് ജാതി.
ദേ ഇവിടെ ഒരു ജാതിക്ക മരം. ജാതിക്ക മരം രണ്ടു മൂന്നെണ്ണം ഉണ്ടായിരുന്നൊക്കെ വെട്ടിക്കളഞ്ഞ. ദൈവൻ്റെ നടുക്കായിട്ടൊരു തെങ്ങുണ്ട്. ഇതെന്താണ് അമ്മ ഈ കിടക്കണ? ഇതെന്താണ് കിടക്കണ? ഓക്കെ, ഇത് മഞ്ഞളിൻ്റെ തൈ. ഇതിൻ്റെ അടിയിലായിരിക്കുമല്ലേ മഞ്ഞൾ. ഓക്കെ, ജാതിക്കൊക്കെ ഉണ്ടായി കിടപ്പുണ്ട് കേട്ടോ. അങ്ങോട്ടൊക്കെ പോവാനെങ്കിൽ പേടിയാ, പാമ്പുണ്ടാവും. കുറേ ജാതിക്ക ഉണ്ടായി കിടപ്പുണ്ട്. പിന്നെ അതേ ഇവിടെ കുറച്ച് മുളകിൻ്റെ തൈയൊക്കെ ഉണ്ട്. ഇത് കാന്താരി മുളകാണമ്മേ. അതിനകത്ത് കുറേ മുളക് ഉണ്ടായിട്ടുണ്ടല്ലോ. വേറൊരു മുളകും തൈ, ഒരു പപ്പായ മരമുണ്ട്. പപ്പായ ചെറിയ പപ്പായ ഉണ്ട്, നല്ല ചെറുതുണ്ടായോന്നേ ഉള്ളൂ.
കടപ്ലാവ് കടച്ചക്ക ഉണ്ടായിട്ടുണ്ട്.
ഇവിടെ ഒരു കടച്ചക്ക മരമുണ്ട്, കടപ്ലാവ്. വലുതാണ്, അതിനകത്ത് കുറേ കടച്ചക്ക ഉണ്ടാവും, പക്ഷെ ഇതുവരെ ഒന്നും ഉണ്ടായിട്ടില്ല. ഇവിടെ ഒരു തെങ്ങ്. പിന്നെ ഇതെന്ത് മരം? ഇത് ബൊംബ്ലൂസ് നാരങ്ങയില്ലേ, ബൊംബ്ലൂസ് നാരങ്ങയുടെ മരം.
എവിടെ? ഏത്?
ഇത് ബൊംബ്ലൂസ് മരം, ഇത് പ്ലാവാണ്.
പ്ലാവാണ്, പ്ലാവ്.
അപ്പോൾ ബൊംബ്ലൂസ് മരം എന്തേ?
അതൊക്കെ വെട്ടിക്കളഞ്ഞു.
അയ്യോ വെട്ടിക്കളഞ്ഞ. ഇവിടെ ഒരു ബൊംബ്ലൂസിൻ്റെ മരം ഉണ്ടായിരുന്നു, അതൊക്കെ വെട്ടിക്കളഞ്ഞു. പിന്നെ ദേ ഇവിടെ ഒരു ചിമിട്ട് വേപ്പും തൈയുണ്ട്. വേപ്പ് നല്ലോണം പിടിക്കുന്നുണ്ട് ഇവിടെ. കണ്ട, ഇവിടെയൊക്കെ കാടാണ്. അപ്പുറത്തോട്ടൊക്കെ പോകാനായിട്ട് ഇച്ചിരി റിസ്ക്കാണ്.
ഇതിപ്പോൾ വീടിൻ്റെ ബാക്ക് സൈഡിലെ അവസ്ഥയാണ്. കുറച്ച്
ഞാൻ വരാം, തീ കത്തിച്ചിട്ട് വരാം.
ദേ അമ്മ തീയിടാനായിട്ട് പന്തവും കത്തിച്ചുകൊണ്ട് പോണ്ട്. കൈ കത്തുപിടിക്കല്ലേ ഏട്ടമ്മേ, ഇവിടെ അലക്കലുണ്ട്. അമ്മേ പാമ്പുണ്ടാവോ? ഇവിടെ ഒരു ഉണങ്ങിയ വേപ്പും തൈയുണ്ട്. ദേ ഇത് പ്ലാവാണ്. ഇത് ഇവിടെ ഈ പ്ലാവിൻ്റെ ചക്കയൊക്കെ സൂപ്പർ ചക്കയായിരുന്നു. ചവറ് കൂട്ടിയിട്ടിട്ട് അമ്മ കത്തിക്കണം. ഇത് കുറേ വേപ്പില ഇവിടെ വെട്ടി വെച്ചിട്ടുണ്ടല്ലോ.
സീസണല്ലേ, പ്ലാവും ചക്കയുടെ സീസണല്ലേ.
ദേ ഇവിടെ ഒരു ഇതെന്ത് മരമാണ് ഇത്?
അത് കാര്യം.
ആര്യവേപ്പിൻ്റെ മരം. ഇതപ്പുറത്ത് കാണുന്ന കള്ള് ഷാപ്പാണ്. ആ കോർണറിലായിട്ടൊരു പുളിമരമൊക്കെ ഉണ്ടായിരുന്നു. അതൊക്കെ എന്തേന്നാക്കറിയാം. പപ്പയൊക്കെ വെട്ടിക്കളഞ്ഞേക്കാ. വേറെ ഒന്നുമല്ല, കുറച്ച് ചവറ് നമുക്ക് വരുന്നുണ്ട്. കണ്ടോ, ഇഷ്ടം പോലെ ചവറാണ്. ഇവിടെ നിന്ന് ഇനി നമ്മളിങ്ങനെ ഇങ്ങോട്ട് പോകുമ്പം ഇവിടെ കുറേ മാവൊക്കെ ഉണ്ടായിരുന്നു. ഇവിടെ ഒരു ചെറിയ മാവ്, ദേ ഇവിടെ നൈസ് മാവുണ്ട്. ഇതിനകത്തൊക്കെ കുറേ മാങ്ങ ഉണ്ടാവും. അപ്പം ഇത്രേ ഉള്ളൂ വീടിൻ്റെ ബാക്കിലത്തെ വാട്ട്സ് ഇൻ my പറമ്പ്.
Bye bye.
By.